الله الرحمن الرحيم. സൂറത്തുൽ ബയ്യിന ആയത് നമ്പർ ഒന്ന്, വിവരണം നാല്. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. ബഹുദൈവ വിശ്വാസികളും വേദക്കാരുമായ സത്യനിഷേധികൾ അവർക്ക് വ്യക്തമായ തെളിവ് വന്നെത്തുന്നതുവരെ വേർപെടുന്നവരായിട്ടില്ല, വേർപിരിയുന്നവരായിട്ടില്ല. അതായത് സത്യനിഷേധത്തിൽ നിന്ന്, അതായത് കുഫറിൽ നിന്ന്. ഈ ആയത്തിന്റെ പദാനുപദ വിവരണമാണ് കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലൂടെ നാം കേട്ടത്. ഇനി നമുക്കതിന്റെ വിശദീകരണങ്ങളിലേക്ക് കടക്കാം. ഇവിടെ അഹ്ലുൽ കിതാബ്, അൽ മുശ്രിക്കൂൻ രണ്ട് ഗ്രൂപ്പുകളെ വെവ്വേറെ എടുത്തു പറയുകയാണ്. ലം യകുനില്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന, ബഹുദൈവ വിശ്വാസികളും വേദക്കാരുമായ സത്യനിഷേധികൾ. അപ്പൊ ഈ രണ്ട് ഗ്രൂപ്പും കുഫറിൽ പങ്കാളികളാണെങ്കിലും രണ്ട് കൂട്ടരും കുഫർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഖുർആൻ രണ്ട് കൂട്ടരെയും വെവ്വേറെ പേരുകളിലാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അഹ്ലുൽ കിതാബ് എന്നതിനെ കുറിച്ച് അതിന്റെ പദാനുപദ വിവരണത്തിൽ നമ്മൾ പറയുകയുണ്ടായി. വേദത്തിന്റെ ആളുകൾ, അതായത് പൂർവ്വപ്രവാചകന്മാര് കൊണ്ടുവന്ന വേദങ്ങളിൽ ഏതെങ്കിലും ഒന്ന്, അത് ഭേദഗതികൾ നടത്തപ്പെട്ട രൂപത്തിലാണെങ്കിലും കൈവശം വെക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളെയാണ് അഹ്ലുൽ കിതാബ് എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. അൽ യഹൂദു വൻ നസ്വാറ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയുമാണ് വിശുദ്ധ ഖുർആൻ അഹ്ലുൽ കിതാബ് എന്ന നിലക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ ഗ്രൂപ്പ് അൽ മുശ്രിക്കൂനാണ്, ബഹുദൈവ വിശ്വാസികൾ. ഏതെങ്കിലും പ്രവാചകനെ പിന്തുടരുകയോ വേദം അംഗീകരിക്കുകയോ ചെയ്യാത്ത ആളുകളെയാണ് ഈ ആയത്തിൽ മുശ്രിക്കൂൻ എന്ന് പറഞ്ഞ് വേറെ ഗ്രൂപ്പായി പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അഹ്ലുൽ കിതാബും മുശ്രിക്കും ഖുർആന്റെ രണ്ട് സാങ്കേതിക പ്രയോഗങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രത്തോളം ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് അഹ്ലുൽ കിതാബ്, രണ്ടാമത്തെ മുശ്രിക്. ഇത് രണ്ടും സാങ്കേതികമായ രണ്ട് പ്രയോഗങ്ങൾ.
അഹ്ലുൽ കിതാബിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവരുടെ വിശ്വാസങ്ങളിലും ആദർശങ്ങളിലും പ്രവർത്തനങ്ങളിലും ഒക്കെ തന്നെ ശിർക്ക്പരമായ ആശയങ്ങൾ ഒരുപാടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പലയിടത്തും പ്രസ്താവിച്ചിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട് അവരുടെ ശിർക്ക്പരമായ കാര്യങ്ങളെ, ബഹുദൈവ വിശ്വാസപരമായ കാര്യങ്ങളെ. പക്ഷെ ഖുർആൻ അവിടങ്ങളിലൊക്കെ അവരെ പരിചയപ്പെടുത്തുമ്പോൾ അഹ്ലുൽ കിതാബ്, ഊത്തുൽ കിതാബ് എന്നൊക്കെയായി പരിചയപ്പെടുത്തുകയായിരുന്നു. വേദം നൽകപ്പെട്ടവർ, വേദത്തിന്റെ ആളുകൾ എന്ന സാങ്കേതിക പ്രയോഗം ഉപയോഗിച്ചുകൊണ്ടാണ് അവരെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. മുശ്രിക്ക് എന്ന സാങ്കേതിക പദം അവരുടെ കാര്യത്തിൽ ഖുർആൻ എവിടെയും ഉപയോഗിച്ചായിട്ട് കാണാൻ കഴിയുന്നില്ല. ശരിക്കും മനസ്സിലാക്കി വെക്കണം, അഹ്ലുൽ കിതാബ് എന്നതും മുശ്രിക്ക് എന്നതും രണ്ട് സാങ്കേതികമായ പ്രയോഗങ്ങളാണ് വിശുദ്ധ ഖുർആനിന്റെ. എന്തുകൊണ്ട് ഇവിടെ രണ്ട് കൂട്ടരെയും രണ്ട് ഗ്രൂപ്പും രണ്ട് ഗ്രൂപ്പായി വേറെ വേറെ പറഞ്ഞു എന്നതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, അത് വിശുദ്ധ ഖുർആനിന്റെ പ്രബോധന പ്രവർത്തന ദൗത്യത്തിന്റെ, ആ ദൗത്യത്തിലെ ഹിക്മത്തിന്റെ വലിയൊരു മേഖല നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അഹ്ലുൽ കിതാബിന്റെ ശിർക്ക്പരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഖുർആനിലൂടെ നാം ഖുർആൻ പറഞ്ഞത് നമ്മൾ കാണുമ്പോൾ സൂറത്ത് മായിദയിൽ പതിനേഴാമത്തെ ആയത്ത്, ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ മസീഹ് തന്നെയാണ് അല്ലാഹു എന്ന് പറഞ്ഞവർ സത്യം നിഷേധിച്ചിരിക്കുന്നു. ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസ, ദൈവം മൂവരിൽ ഒരുവനാണെന്ന്, അല്ലാഹു മൂവരിൽ ഒരുവനാണെന്ന് വാദിച്ചു നടന്ന ആളുകൾ തീർച്ചയായും സത്യം നിഷേധിച്ചിരിക്കുന്നു. വഖാലത്തിൽ യഹൂദ് ഉസൈർ ഇബ്നുല്ലാഹ് വഖാലത്തിൻ നസ്വാറ മസീഹ് ഇബ്നുല്ലാഹ്, ജൂതന്മാരുടെ പ്രഖ്യാപനം ഉസൈർ അള്ളാഹുവിന്റെ മകനാണ് എന്നാണ്. നസാറയുടെ പ്രഖ്യാപനം മസീഹ് ഇബ്നുല്ലാഹ് അള്ളാന്റെ മകനാണ് എന്നായിരുന്നു. ഇതൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്ന ശിർക്കാണ്. എന്നിട്ടും അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അഭിസംബോധന ചെയ്യുന്നത് യാ അഹ്ലൽ കിതാബ് എന്നായിരുന്നു, അല്ലയോ വേദക്കാരെ. കാരണം അവർ അടിസ്ഥാനപരമായി അംഗീകരിച്ചിരുന്ന കാര്യം ഏകദൈവത്വം തന്നെയായിരുന്നു എന്നതാണ്. പിന്നീട് അവർ ശിർക്ക് ചെയ്യുകയായിരുന്നു.
ഖുൽ യാ അഹ്ലൽ കിതാബ് തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ നുശ്രിക ബിഹി ശൈഅൻ വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബ മിൻ ദൂനില്ലാഹ് ഫഇൻ തവല്ലൗ ഫഖൂലു ഫഖൂലു അഷ്ഹദു ബിഅന്നാ മുസ്ലിമൂൻ. പറയുക പ്രവാചകരെ, ഇപ്പൊ നമ്മളോട് ഓരോരുത്തരോടും പറയാണ്, യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദവിശ്വാസികളെ, അല്ലയോ വേദക്കാരെ, തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനക്കും, ഞങ്ങളും നിങ്ങളും ഒന്നുപോലെ അംഗീകരിക്കുന്ന തത്വത്തിലേക്ക് നമുക്ക് ഒരുമിക്കാം, വരൂ. അതിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ചർച്ചകളാകാം, അതിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടുള്ള സംവാദങ്ങളാകാം. നമുക്ക് രണ്ടുപേർക്കും യോജിപ്പുള്ളൊരു വിഷയമാണല്ലോ ഏകദൈവത്വ സിദ്ധാന്തം എന്ന് പറയുന്നത്. എന്താ നമ്മൾ രണ്ടുപേരുടെയും യോജിപ്പിന്റെ മേഖല? അതിതാണ്, അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ നുശ്രിക ബിഹി ശൈഅൻ വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബ മിൻ ദൂനില്ലാഹ്. അല്ലാഹു അല്ലാത്ത ആർക്കും വഴിപ്പെടാതിരിക്കുക, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, അള്ളാഹുവെ കൂടാതെ നമ്മിൽ ചിലർ മറ്റു ചിലരെ രക്ഷാധികാരികളാക്കാതിരിക്കുക. ഈ ഒരു പോയിന്റിൽ നമ്മളെല്ലാവരും യോജിക്കുന്നു. ഇതിന്റെ പ്രായോഗിക മേഖലയിലാണ് ചില ദൗർബല്യങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുള്ളത്, ഗുരുതരമായ ദൗർബല്യങ്ങൾ. നമുക്ക് അടിസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്യാം. എന്നിട്ട് ഖുർആൻ അവസാനം പറയാണ്, ഫഇൻ തവല്ലൗ, ഇനി അവർ ഈ യോജിപ്പിന്റെ വഴിയിൽ നിന്ന് അവർ പിന്തിരിയുകയാണെങ്കിൽ, അവർ പിൻവാങ്ങുകയാണെങ്കിൽ, തയ്യാറല്ലെങ്കിൽ, ഈ നിലക്കുള്ളൊരു ചർച്ചക്കും സംവാദത്തിനും സംഭാഷണത്തിനും അവർ തയ്യാറല്ലെങ്കിൽ, ഫഖൂലു, അവരോട് പറഞ്ഞേക്കുക, ഇഷ്ഹദു, നിങ്ങൾ സാക്ഷികളായിക്കൊള്ളുക, ബി അന്നാ മുസ്ലിമൂൻ, ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന കാര്യത്തിൽ, ഞങ്ങൾ അള്ളാഹുവിന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് എന്നതിന് നിങ്ങൾ സാക്ഷികളാവുക എന്നാണ് അവരോട് അവസാനം പറയാൻ പറയുന്നത്. അല്ലാതെ നിങ്ങൾ മുശ്രിക്കുകളാണ് എന്ന് അവർ നിങ്ങൾ പ്രഖ്യാപിക്കുക എന്നല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങളോട്, ഈ തൗഹീദിന്റെ വക്താക്കളോട് പറയാൻ ആവശ്യപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു പ്രബോധന, ഒരു പ്രബോധകന്റെ മാനസികാവസ്ഥ, തന്റെ പ്രബോധിതൻ ഏതെങ്കിലും ഒരു നിലക്ക് സത്യത്തിന്റെ വഴിയിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ വിശ്വാസ ദൗർബല്യങ്ങളോട് സ്വീകരിക്കേണ്ട നിലപാടിനെ നമുക്കിവിടെ നിന്ന് വായിക്കാവുന്നതാണ്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം പലർക്കും വിശ്വാസപരമായ ദൗർബല്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കവരെ സ്നേഹത്തിന്റെ ഭാഷയിൽ തൗഹീദിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. പക്ഷേ നാം അവരെ മുശ്രിക്കുകളായി അടിച്ചാക്ഷേപിക്കുന്ന ഒരു രീതിശാസ്ത്രത്തിലൂടെ മുന്നോട്ട് പോയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആനിന്റെ ശൈലി, ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും സ്വീകരിച്ചിട്ടുള്ള ശൈലി, അവരിൽ ശിർക്ക് അവർ അവർ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ അല്ലയോ മുശ്രിക്കുകളായ അല്ലയോ മുശ്രിക്കുകളെ എന്ന അഭിസംബോധന എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രബോധകന്റെ മനസ്സ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ ഉടനീളം എന്റെ പ്രവർത്തനങ്ങളിലൂടെ, എന്റെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ ഒരാളെ ഇസ്ലാമിൽ നിന്ന് അകറ്റാനല്ല ഞാൻ ശ്രമിക്കേണ്ടത് എന്നും അയാളെ ഇസ്ലാമിലേക്ക് അടുപ്പിക്കാൻ സാധിക്കുന്ന തലത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.